ശ്രീകാര്യത്ത് വെട്ടേറ്റ് ചികിത്സയിലായിരുന്ന കൊലക്കേസ് പ്രതി വെട്ടുകത്തി ജോയ് മരിച്ചു. ഇരു കാലുകളിലും ഗുരുതരമായി പരിക്കേറ്റ ജോയി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണത്തിന് കീഴടങ്ങിയത്. അജീഷ് ജയകുമാർ വിവരങ്ങൾ നൽകുന്നു. Ajeesh, good morning. ഈ വെട്ടുകത്തി ജോയ് ഒരു അറിയപ്പെട്ട ഗുണ്ടാ നേതാവായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Good morning S K Good morning S K. എന്തായാലും ഇന്നലെ രാത്രിയാണ്, രാത്രി ഒൻപത് മണിക്കാണ് തിരുവനന്തപുരം ശ്രീകാര്യം പൗഡിക്കോണത്ത് വെച്ച് ഈ കൊലക്കേസ് പ്രതിയായ ജോയ്ക്ക് വെട്ടേറ്റത്. ഇന്നലെ ഒരു ഓട്ടോറിക്ഷയിലെത്തി ഈ പൗഡിക്കോണം സൊസൈറ്റി ജംഗ്ഷനിലെത്തി ഒരു ചായ കുടിച്ചതിന് ശേഷം ഓട്ടോറിക്ഷയിൽ ചാരി നിൽക്കുകയായിരുന്നു ജോയ്. ഈ സമയത്താണ് കാറിലെത്തിയ മൂന്നംഗ സംഘം ജോയിയെ ആക്രമിച്ചത്. തുടർന്ന് ജോയിയുടെ കാലുകൾക്കാണ് ആദ്യം വെട്ടേറ്റത്. നിലത്ത് വീണ ജോയിയെ പിന്നെയും ആക്രമിച്ചു. അതിനുശേഷം കൊലവിളി നടത്തിയ ഈ മൂന്നംഗ സംഘം കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ഈ സമയത്ത് ആൾക്കൂട്ടമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ശ്രീകാര്യം പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയാണ് ഗുരുതരമായി പരിക്കേറ്റ ജോയിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഏതാണ്ട് അരമണിക്കൂറോളം നീളം രക്തം വാർന്ന ജോയി ഈ പ്രദേശത്ത് തന്നെ, ഇവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെ രണ്ട് മണിക്കാണ് ജോയി കൊല്ലപ്പെട്ടത്. ഈ വ- വ- വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിലടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഒരു കൊലക്കേസിൽ പ്രതിയാണ്. നിരവധി മറ്റു കേസുകളും ജോയിക്കെതിരെയുണ്ട്. എന്തായാലും ഈ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഈ കാറിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ജോയിയോട് വിരോധമുള്ള മറ്റു ഗുണ്ടാ സംഘങ്ങളാണ് ഇതിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം.
Okay, thank you Ajeesh.